നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ചയായിരുന്നു. ശ്രീഭൂതബലി ഉള്ള ദിവസമായിരുന്നു കേട്ടോ. 3:30-ക്ക് നട തുറന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ നേരത്തെ എത്താനായിട്ട് ശ്രമിച്ചു, പക്ഷേ 4 മണിയായിട്ടുണ്ടായിരുന്നു എത്തുന്ന സമയത്ത്. അങ്ങനെ വേഗം തന്നെ ചുറ്റമ്പലത്തിനകത്തേക്ക് കയറി കൊടിമരത്തിൻ്റെ അടുത്തുകൂടിയാണ് കേട്ടോ അയ്യപ്പൻ്റെ അവിടേക്ക് എത്തിയത്. അപ്പോൾ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല പ്രാദേശികത്തിൻ്റെ അവിടെ. വേഗം തന്നെ ഞങ്ങൾക്ക് അകത്തേക്ക് ഇങ്ങനെ കയറി ജനറൽ ക്യൂ വരുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. ഇന്നലെയും ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ഭഗവാൻ ഇന്നലെ മത്സ്യാവതാര രൂപത്തിലാണ് ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ട് അരയ്ക്ക് കീഴ്പോട്ട് മത്സ്യത്തിന്റെ രൂപത്തിലും മുകളിലേക്ക് മഹാപ്രഭുവായിട്ടായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത്. രണ്ട് തിരുമുടിമാലകളായിരുന്നു കേട്ടോ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം മുഴുവനായിട്ടും തെച്ചിയിൽ കോർത്തതായിരുന്നു, ഒരെണ്ണം മുഴുവനായിട്ടും താമര ഇതൾ കൊണ്ട് കോർത്തതായിരുന്നു. അതേപോലെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള ഉണ്ടമാലയായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ മത്സ്യാവതാര രൂപത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിലൊരു ഗോപി തിലകൊക്കെ ചാർത്തിയിട്ട് കാതുപൂക്കളുണ്ട്, 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ നടുക്ക് വളയം പോലത്തെ മാലയുണ്ടല്ലോ, അതിന് നടുക്കായിട്ട് ഒരു ഗോപി തിലകം കൂടെ ഉണ്ട്. നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ട് ശംഖുചക്ര ഗദാ പത്മത്തോട് കൂടിയിട്ടാണ് കേട്ടോ. പത്മം ഒരു താമര ഇങ്ങനെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ചക്രം ചാർത്തിയിരിക്കുന്ന ചക്രം സ്വർണത്തിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. ശംഖ് ചാർത്തിയിരിക്കുകയാണ്, ഗദയും ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല ചന്തത്തിലാണ് നിൽക്കുന്നത്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കാണാനുണ്ട്. അരയ്ക്ക് കീഴ്പോട്ട് ആ മത്സ്യാവതാരമൊക്കെ നല്ല തടിച്ചിട്ടുള്ള ശൽക്കങ്ങളോട് കൂടിയിട്ടുള്ള മത്സ്യത്തിന്റെ രൂപമാണ് ചാർത്തിയിരിക്കുന്നത്. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പനായിട്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മുഖമൊക്കെ ഇങ്ങനെ നോക്കി പുഞ്ചിരിക്കുക നമ്മളെ നോക്കിയിട്ട്. നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് സ്നേഹത്തോടെ നോക്കുന്ന ഗുരുവായൂരപ്പനായിട്ടായിരുന്നു മത്സ്യാവതാര രൂപത്തിലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രൂപം എല്ലാവരും മനസ്സിൽ നന്നായിട്ട് കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്കൊരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലുള്ള ഒരു പട്ടിൻ്റെ മേലെ നിറയെ ഡിസൈൻ വർക്കുകളൊക്കെ ആയിട്ട് അരയിൽ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈകളിലും കദളിപ്പഴം പിടിച്ചിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ പട്ടിൻ്റെ നിറത്തിലുള്ള ഒരു നൂല് പോലത്തെ മാലയും കൂടി ചാർത്തിയിട്ടുണ്ട് കേട്ടോ. തുമ്പി അവസാനിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു സ്വർണത്തിന്റെ ഗോപി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ചെറിയൊരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കിരീടം ഉണ്ടായിരുന്നില്ല, കിരീടത്തിന് പകരമായിട്ട് സ്വർണ്ണ നിറത്തിലുള്ള മാലകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആ നെറ്റിക്ക് മുകളിലായിട്ടൊരു ഡിസൈൻ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു ചന്ദ്രകലയുണ്ട്, മയിൽപ്പീലിയുണ്ട്. കാതുകളിലും ഒരു യു ഷേപ്പ് പോലെ വെളുപ്പും ചുവപ്പും നിറത്തിലുള്ള കുറി തൊട്ടിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കദളിപ്പഴമൊക്കെ പിടിച്ചിട്ട് ഇരിക്കുന്നത് കാണാൻ തന്നെ. ഗണപതിയെ തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു.
പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു, കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെ, പിന്നെ മത്സ്യാവതാരം, അങ്ങനെ ഓരോ ഓരോ അവതാരങ്ങൾ, അങ്ങനെ ദശാവതാരങ്ങളൊക്കെ ഇങ്ങനെ തൊഴുതു വരികയായിരുന്നു കേട്ടോ. അപ്പോൾ മത്സ്യാവതാരം ആയതുകൊണ്ട് തന്നെ ഇന്നലെ അവിടെ കുറേ മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാ തൂണുകളിലും ഇന്നലെ മാലകളുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ തൊഴുതിട്ടാണ് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് തിരിഞ്ഞ് വൈകുണ്ഠനാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ തെച്ചിയും താമരപ്പൂവും താമരയുടെ ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ള മാലകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ തൊഴുതിട്ട് അങ്ങനെ ബാക്കി ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വരികയാണ്. ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനും ധാരാളം തുളസിമാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നാമമാല ഉണ്ടായിരുന്നു കേട്ടോ. പല നിറത്തിലുള്ള കടലാസിൽ എഴുതിയിട്ടുള്ള നാമമാലയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയനെ ഇന്നലെ വെറ്റിലമാല ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഭഗവാന്റെ ആ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മയുടെ അലങ്കാരം പറയാനായിട്ട് അത്ര ആകാംക്ഷയോടെയാണ് വന്നിരിക്കുന്നത്. എന്ത് രസമായിരുന്നു അറിയുന്നില്ല ഭഗവതിയമ്മയുടെ അലങ്കാരം കാണാൻ. ഒരു ഊഞ്ഞാലിരുന്നിട്ട് ആടുന്ന ഭഗവതിയമ്മയായിട്ടായിരുന്നു കേട്ടോ. കൗമാരക്കാരി എന്ന് തന്നെ പറയും. ഒരു 15 വയസ്സുണ്ടായിരിക്കും. അത്ര സുന്ദരിയായിട്ട് ഒരു പച്ച കുപ്പായമൊക്കെ അണിഞ്ഞിട്ട് കസവിൻ്റെ മുണ്ടൊക്കെ ചുറ്റി പാദം വരെ കസവിൻ്റെ മുണ്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഊഞ്ഞാലിൻ്റെ വള്ളിയിൽ ഇങ്ങനെ പിടിച്ചിരുന്ന് ആടുകയാണ് നമ്മുടെ ഭഗവതി അമ്മ. എന്ത് ചന്തത്തിലാണ് ചാർത്തിയിരിക്കുന്നതെന്നറിയോ? മുഖത്ത് ആ പുഞ്ചിരിയൊക്കെ നല്ല ഭംഗിയിൽ തന്നെ കാണാനുണ്ട്. നീലക്കല്ലുകളും വെള്ള കല്ലുകളും പതിപ്പിച്ചിട്ടുള്ള കിരീടം ചൂടിയിട്ടുണ്ട്. അതുകൂടാതെ സ്വർണ്ണപ്പൂക്കൾ ആ കിരീടത്തിന്റെ സൈഡിലായിട്ട് നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാതുപൂക്കളൊക്കെ ഉണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് കഴുത്തിൽ സ്വർണ്ണ മണിമാലകൾ അണിഞ്ഞിട്ടുണ്ട്. അരയിലും കിങ്ങിണി പോലെ ആ സ്വർണ്ണത്തിന്റെ മണികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചന്ത കാണാൻ. കുഞ്ഞിക്കൈകളൊക്കെ ആ ഊഞ്ഞാലിന്റെ വള്ളിയിൽ പിടിച്ചിട്ട് ഭഗവതി അമ്മ ഇങ്ങനെ ഇരുന്ന് ആടുകയാണ്. ഓണക്കാലത്ത് ചെറിയ പെൺകുട്ടികൾ ഊഞ്ഞാലിരുന്ന് ആടുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതേപോലെ കേട്ടോ. എന്ത് രസത്തിലാണ് ചാർത്തിരിക്കുന്നതെന്ന് അറിയോ? കുറച്ചധികം നേരം നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും നമ്മുടെ ഭഗവതി അമ്മേനെ. അത്ര ഭംഗിയിൽ ചാർത്തിരിക്കുന്ന ഊഞ്ഞാലാടുന്ന കുഞ്ഞു ഭഗവതി അമ്മയായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. കുഞ്ഞെന്ന് പറയുന്നത് ആ ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. ചെറിയ രൂപത്തിലാണ് ചാർത്തിരിക്കുന്നത്, മുഴുവനായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കണ്ടേ. പക്ഷെ ഒരു കൗമാരക്കാരി, കൗമാരത്തിലെത്തി നിൽക്കുന്ന ഒരു ഭഗവതി അമ്മയായിട്ടായിരുന്നു ഇന്നലെ ഭഗവതി അമ്മ ഊഞ്ഞാലിലാടുന്നുണ്ടായിരുന്നത് കേട്ടോ. അത്ര ചന്തത്തിലുള്ള ഒരു അലങ്കാരം കണ്ടു തൊഴാൻ സാധിക്കുക എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ നന്നായി ഭഗവതി അമ്മയിലെ കാലിൽ നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ ഭഗവതി അമ്മയെ നന്നായി കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങൾ പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചോട്ടിലെത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. കൂത്തമ്പലത്തിനകത്തെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി കേട്ടോ. അയ്യപ്പൻ ഇന്നലെ കറുപ്പ് നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു ഉണ്ടായിരുന്നത്.
ശബരിമലയ്ക്ക് പോകുമ്പോൾ സ്വാമിമാർ അണിയുന്ന ഒരു കറുപ്പ് വസ്ത്രം ഉണ്ടല്ലോ, അതേപോലെ പ്രത്യേക ഡിസൈനുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കാശുമാല അണിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ചന്ദനം കൊണ്ട് വേറെ രണ്ട് മാലകൾ ചാർത്തിയിട്ടുണ്ട്. കാതുപൂക്കളൊക്കെ ചൂടിയിട്ട് നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയൊക്കെ വെച്ചിട്ട് വലിയൊരു കിരീടം കൂടെ അണിഞ്ഞിട്ടാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നന്നായി അയ്യപ്പനൊന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് ആ വിളക്കിൻ്റെ, അതായത് ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. പക്ഷെ ആ ഒരു ഭാഗത്ത് ആ ഒരു സമയത്ത് അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. സീനിയർ സിറ്റിസൻ്റെ ക്യൂ ഇങ്ങനെ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വേഗം വിഷ്ണു അങ്ങോട്ട് കടന്നു. എനിക്ക് കടക്കാൻ സാധിച്ചില്ല കേട്ടോ. പിന്നെ വിഷ്ണു പറഞ്ഞിട്ടാണ് എന്നെ അങ്ങോട്ട് കടത്തിയത്. കാരണം എനിക്ക് അടിപ്രദക്ഷിണം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അടിപ്രദക്ഷിണം കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇന്നലത്തെ നമ്മുടെ വീഡിയോന് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ, ഞാനത് വായിക്കാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഗുരുവായൂർ ഞാൻ മിക്കപ്പോഴും പോവാറുണ്ട്. കല്യാണം കഴിഞ്ഞു പോയപ്പോൾ ഭഗവതിയുടെ നടക്കടുത്ത് നിന്ന് ഒരു അമ്മൂമ്മ എന്നോട് രൂപ ചോദിച്ചു. നടക്കലിടാനായിട്ട് ഒഴിഞ്ഞു വെച്ച 10 രൂപയായിരുന്നു അത്. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. വേറെ ഒന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അന്ന് തൊട്ട് എനിക്കൊരു സമാധാനമില്ല. അവരുടെ മുഖം എനിക്ക് ഓർമ്മയില്ല. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒരുപാട് അത്ഭുതം സംഭവിക്കുന്ന അമ്പലമല്ലേ, എന്നവിടെ പോയാലും ഈ ഒരു കാര്യം ഓർമ്മ വരും. ഇതിന് വല്ല പ്രായശ്ചിത്തം ഉണ്ടോയെന്നാണ് ശ്രുതി ഗൗരി എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയെന്ന് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശരിയാണ്, ശ്രുതിയുടെ നല്ല മനസ്സുകൊണ്ടായിരിക്കും ഭഗവാൻ അങ്ങനെ തോന്നിപ്പിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അപ്പപ്പോൾ ചെയ്യേണ്ടത് അപ്പപ്പോൾ ചെയ്യണം, പിന്നീട് ഒരിക്കൽ അത് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ലല്ലോ. എന്നാലും അതിനൊരു പരിഹാരം ഇല്ലെങ്കിലും ഒരു പ്രായശ്ചിത്തം പോലെ ഇപ്പോൾ ശ്രുതിക്ക് ചെയ്യാൻ സാധിക്കുന്നത് എത്ര രൂപയാണോ നടക്കിലിടാനായിട്ട് ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഇരട്ടി തുക കൊണ്ടുവന്നിട്ട് ഭഗവതിയമ്മയുടെ അടുത്ത് നന്നായി പ്രാർത്ഥിക്കുക. അങ്ങനെ ആ ചെയ്തു പോയ കാര്യത്തിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഭഗവതിയമ്മയുടെ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചോളൂ കേട്ടോ. എല്ലാ വിഷമങ്ങളും ഭഗവതിയമ്മ മാറ്റിത്തരട്ടെ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 5,11,360 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇന്നും നമ്മുടെ രാമായണത്തിൻ്റെ വീഡിയോ ഉണ്ട്, എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കൂ. അതോടൊപ്പം ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.